Hello, welcome back to our channel. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞാൽ നാളെ പൂച്ചക്കുട്ടന്മാരുടെ സ്റ്റോറി അല്ലായിരുന്നു പറഞ്ഞു തുടങ്ങിയത്. അതിൽ രണ്ടുപേരുടെ സ്റ്റോറി മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ലാസ്റ്റ് നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മടിയനായ ഒരു പൂച്ച അത് അതിൻ്റെ ഫുഡ് എലി കൊടുക്കുമെന്ന് പറഞ്ഞൊരു സ്റ്റോറിയായിരുന്നു ലാസ്റ്റ് പറഞ്ഞ് നിർത്തിയിരുന്നത്. ഇന്ന് ബാക്കി രണ്ടുപേരുടെ സ്റ്റോറി ഈ വീഡിയോയിൽ പറയാവേ. അപ്പം മൂന്നാമത്തെ പൂച്ചക്കുട്ടനെ ഞങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീടിനടുത്തുള്ളൊരു ചേച്ചിയുടെ വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ. ആ ചേച്ചിയുടെ കല്യാണമായിരുന്നു. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴാണ് ഈ പൂച്ചക്കുട്ടൻ്റെ അമ്മ പൂച്ച നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഏത് വീട്ടിൽ ചെന്നാലും അല്ലെങ്കിൽ എവിടെ വെച്ച് കണ്ടാലും ഇച്ചിരി ഫ്രണ്ട്ലി ആയിട്ടുള്ള പൂച്ചയാണ്, ഞാനതിനെ തൊടാനും എടുക്കാനും ഒക്കെ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ തൊട്ടപ്പോഴേ ഇത് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു, എടുത്തപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ പൂച്ച എടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ ആൻറ്റി പറഞ്ഞു, പൂച്ച വേണോ, ഇതിപ്പോൾ പ്രസവിച്ചിട്ടേ ഉള്ളൂ, 3-4 കുട്ടികളുണ്ട്, വേണമെങ്കിൽ ഒരെണ്ണത്തിന് തരാമെന്ന് പറഞ്ഞു. അത് കേട്ടത് പതി കേൾക്കാത്ത പതി എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നമുക്ക് വേണമെന്ന് പറയാം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴമ്മ ചെറിയൊരു വേണ്ടാന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു നമുക്ക് കൊണ്ടുവന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ സമ്മതിച്ചു. ഞങ്ങളപ്പം അങ്ങനെ ഒരു പൂച്ചക്കുട്ടിനെ ബുക്ക് ചെയ്തിട്ട് പോന്നു. അങ്ങനെ അപ്പോൾ അത് പ്രസവിച്ചിട്ട് 3 ദിവസം എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആൻറ്റി പറഞ്ഞു അതിൻ്റെ കണ്ണൊന്നും വിരിഞ്ഞിട്ടില്ല, കണ്ണൊക്കെ വിരിഞ്ഞ് ചോറൊക്കെ കഴിക്കാറായി കഴിയുമ്പോഴത്തേന് തരാം, വേറെ ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസമെങ്കിലും ആകണമല്ലോ ഇച്ചിരി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇച്ചിരി ഒന്ന് വളരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ 1 മന്ത് ആകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ഓരോ ദിവസം ഇങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്തിരിക്കുക. കറക്റ്റ് 1 മന്ത് ആയപ്പോൾ ഞാൻ പോയി ആൻറ്റിയോട് ചോദിച്ചു, ആൻറ്റി പൂച്ചക്കുഞ്ഞ് വലുതായോ, ചോറ് കഴിക്കാൻ തുടങ്ങി, ഞാൻ വന്നോട്ടെ കൊണ്ടുവന്ന് വിളിച്ചു ചോദിച്ചു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, അത് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്, വേണമെങ്കിൽ ഇപ്പം കൊണ്ടുപോകാം, അല്ലെങ്കിൽ 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ കുഴപ്പമില്ല, അപ്പം കുറച്ചുകൂടെ പാലൊക്കെ കുടിച്ച് ഇച്ചിരി കൂടെ ഒക്കെ വലുതാകുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഒരാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഇവനെ പോയി കൊണ്ടുവന്നു. ഇവനെ കൊണ്ടുവന്ന് ഇവന് നല്ല വെള്ള കളറൊക്കെ ആയിരുന്നു, വാലിനൊരു വേറെ കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇവന് ഞങ്ങൾ കിച്ചു എന്ന് പേരിട്ടു കേട്ടോ. ഇവനാണെങ്കിൽ ഭയങ്കര വികൃതിയാണ്. വികൃതി എന്ന് പറഞ്ഞാൽ കടിയാണ്, ഭയങ്കര കടിയാണ്, കടിച്ചു പറിക്കും നല്ലോണം. അതും ചെറുതായിട്ടൊന്നുമല്ല, നല്ല ചോരയൊക്കെ വരും നഖമൊക്കെ വെച്ചാണ്ട്, അങ്ങനത്തെ ഒരു കടിയനായിരുന്നു ഇവൻ. ഇവനാണെന്നുണ്ടെങ്കിൽ എല്ലാ പൂച്ചകൾക്ക് അമ്മയെ മാത്രമേ ഉള്ളൂ ഒരു ഇച്ചിരി പേടി, എന്നെ അച്ഛനെ ഒരു പേടിയില്ല. കാരണം ഞങ്ങളാണല്ലോ എപ്പോഴും ഇങ്ങനെ താലോലിച്ചും കളിക്കാനൊക്കെ കൂടെ കൂട്ടുന്നത്. അമ്മ അങ്ങനെ കളിക്കാനൊന്നും ചെല്ലാറൊന്നുമില്ല, അങ്ങനെ വലുതായിട്ട് തൊടത്തൊന്നുമില്ല, അമ്മയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ എൻ്റെ നിർബന്ധത്തിന് മാത്രം കൊണ്ടുവരുന്ന അതിനെയൊക്കെ. അങ്ങനെ എൻ്റെ കാലിൽ കടിക്കാൻ വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യാം, ഈ കട്ടിലിനടിയിലൊക്കെ ഇവൻ പാത്തിരിക്കുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ നടന്നു പോകുന്ന വഴി കാലൊക്കെ കയറി പിടിക്കും. എന്നിട്ട് ഭയങ്കരമായിട്ട് അള്ളലും കടിയൊക്കെയാണ്. അപ്പം ഞാൻ അമ്മയെ വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പോവും. അപ്പം അമ്മ ഓടി വരും. അന്നേരം അമ്മ ഒന്ന് ഇവനെ ഓടിക്കുന്ന ഉടനെ അച്ഛൻ്റെ കാലിലോട്ട് നോക്കും. അടുത്തത് അച്ഛൻ്റെ കാലാണ് കടിക്കാന്നുള്ളത്. അപ്പം അച്ഛൻ എന്ത് ചെയ്യും, ഇവൻ്റെ നോട്ടം കാണുമ്പോഴേ അടിക്കാം ചാടി വന്ന് കടിക്കാനുള്ള പരിപാടിയാന്ന് പറഞ്ഞിട്ട് അച്ഛൻ എന്ത് ചെയ്യും, കൈലിയൊക്കെ അഴിച്ചിട്ട് കാലെല്ലാം കൈലിക്കുള്ളിലൊക്കെ ആക്കും കേട്ടോ. പിന്നെ ഇവൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ റൂമിൽ അലമാരയുണ്ട്, ആ അലമാരയുടെ മുകളിൽ വലിഞ്ഞു കയറും. അപ്പോഴും ഒരു 2 മാസം 3 മാസം എങ്ങാണ്ടായിട്ടുള്ളൂ, കുഞ്ഞ് തന്നെയാണ്. എങ്ങനെയൊക്കെ വലിഞ്ഞു കയറി അതിൻ്റെ മണ്ടയ്ക്കിരുന്നിട്ടാണ് അടുത്ത വികൃതികൾ. അങ്ങനെ ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ ഈ അലമാരയുടെ മുകളിൽ നിന്ന് മൂക്ക് കുത്തി താഴെ വീണു. താഴെ വീണ വഴി ഇവൻ്റെ കാലിന് എന്തോ നല്ലോണം പറ്റിയിട്ട് കാല് കുത്തുന്നുമില്ല, ഭയങ്കര കരച്ചിൽ. പിന്നെ അമ്മ എടുത്തിട്ട് മുറിവെണ്ണയൊക്കെ തിരുമ്മി തേച്ച് നല്ലോണം തിരുമ്മിയൊക്കെ കൊടുത്ത് അങ്ങനെ ഒരാഴ്ചയൊക്കെ മുറിവെണ്ണയൊക്കെ തേച്ചിട്ടാണ് ഇവൻ്റെ കാലൊന്ന് ശരിയായി കിട്ടിയത്. പിന്നെ ഇവൻ പതിയെ പതിയെ വലുതായി ഒരു 1 ഇയറൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഇതുവരെ കൊലുസ് മേടിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ കാലിൽ മറ്റേ വെള്ളിക്കൊലുസ് ഉണ്ടായിരുന്നു, സ്വർണ്ണക്കൊലുസ് മേടിച്ച് തരുന്നത് ഇവൻ വന്നൊരു ഒരു വർഷം 2 വർഷമൊക്കെ കഴിയുമ്പോഴാണ്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ കാലിൽ സ്കൂളിൽ എനിക്കൊന്ന് ഷൂസ് ഇടണമായിരുന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് കാലിൽ കൊലുസൊന്നുമില്ല. അപ്പോൾ ഇവൻ വരുന്ന സമയത്ത് എൻ്റെ കാലിൽ ഇവൻ കൊലുസ് കണ്ടിട്ടില്ല. അങ്ങനെ ഫസ്റ്റ് ടൈമായിട്ട് കൊലുസ് വാങ്ങിയ ദിവസം അന്ന് ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. അപ്പം ആ കൃഷി സ്ഥലത്തേക്ക് അമ്മ എന്തോ പച്ചമുളകോ കപ്പയോ എന്തോ പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞാനും അമ്മയുടെ കൂടെ പോയി, ഇവനും ഞങ്ങളുടെ കൂടെ വന്നു. പൂച്ച അങ്ങനെയാണല്ലോ, നമ്മളെവിടെ ഇരിക്കുന്നു, നമ്മളെവിടെ പോകുന്നു, നമ്മുടെ കൂടെ തന്നെ ആയിരിക്കും ഇവർ. അങ്ങനെ വന്നപ്പോൾ പൂച്ചകൾക്ക് പകൽ സമയത്ത് കണ്ണ് കാണുന്ന കാഴ്ച കുറവായിരിക്കും, കാണാം എന്നാലും മങ്ങിയ കാഴ്ചയായിരിക്കും. നൈറ്റ് ആയിരിക്കും ഇവർക്ക് നല്ലോണം കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ സന്ധ്യാസമയം ആയതുകൊണ്ട് ഇവന് ശരിക്കും കണ്ണ് കാണാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കാലിൽ കൊലുസ് കിടക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ പാമ്പിനെയൊക്കെ പിടിക്കുന്ന സ്വഭാവം നല്ലോണം ഉണ്ട് കേട്ടോ. പാമ്പ് കുഞ്ഞുങ്ങളെയൊക്കെ മിക്കപ്പോഴും പിടിച്ചുകൊണ്ട് വന്ന് കൊല്ലാറാണ് പതിവ്. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു, എൻ്റെ കാലിൽ പെട്ടെന്ന് ചാടി പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് കടിച്ച് റെഡിയാക്കിയാണ്. എന്ന് വെച്ചാൽ നല്ലോണം ചോര വരാൻ തുടങ്ങി. ഞാൻ അവിടെ നിന്നൊരു കമ്പെടുത്ത് ഇവനെ മാക്സിമം അടിക്കുന്നുണ്ട്, കമ്പൊക്കെ ഒടിയുന്നുണ്ട്. എന്നാലും ഇവൻ എൻ്റെ കാലിൽ നിന്ന് വിടുന്നില്ല. കടിച്ചിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോഴത്തേനും അമ്മ ഓടി വന്ന് പൂച്ച വലിച്ചെടുക്കുമായിരുന്നു എൻ്റെ കാലിൽ നിന്ന്. വലിച്ചെടുത്ത് എറിഞ്ഞിട്ട് എന്നിട്ട് ഇത് വീണ്ടും വീണ്ടും എൻ്റെ കാലെ കടിക്കാൻ വരും. അപ്പോഴത്തേനും നോക്കിയപ്പോൾ എൻ്റെ കാലിൽ കൂടെ ഭയങ്കരമായിട്ട് ചോര ഒലിക്കുന്നു. എന്നിട്ട് വേഗം ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു. എന്നിട്ട് തിരിച്ചു വന്നിട്ട് അമ്മ ഇതിനെ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു കേട്ടോ, ഇത്ര ഫുഡൊക്കെ കൊടുത്ത് ഇതാക്കി, എന്നിട്ട് ഇവനെ എന്തിനിങ്ങനെ കാണിച്ചേ, സ്വന്തം ഓണറിനെ തന്നെ കടിക്കുവാണ്, ഇവനെ എവിടെയെങ്കിലും കൊണ്ട് കളയാന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അച്ഛൻ എന്നിട്ട് വൈകിട്ട് വീട്ടിൽ വന്നു. അങ്ങനെ അച്ഛൻ പറഞ്ഞു ഇതുപോലെ സംഭവങ്ങളൊക്കെയാണ്. അപ്പം അച്ഛൻ പറഞ്ഞു ചിലപ്പോൾ അവന് ദേഷ്യപ്പെട്ടിട്ടോ എന്തെങ്കിലും ഇതായിട്ട് കടിച്ചതായിരിക്കത്തില്ല, ഫസ്റ്റ് ടൈം അല്ലേ എൻ്റെ കാലിൽ കൊലുസ് കാണുന്നത്. അപ്പം ഇവൻ ഈ പാമ്പിനെയൊക്കെ പിടിക്കുന്നുണ്ട്, ഇപ്പോൾ കൊലുസിൻ്റെ തിളക്കം കാരണം ഇവൻ അനങ്ങുകയും ചെയ്യുമല്ലോ. അപ്പോൾ പാമ്പാണെന്ന് വിചാരിച്ചിട്ട് എൻ്റെ കാലിൽ പാമ്പ് കടിച്ചത് വല്ലതായിരിക്കും എന്ന് വിചാരിച്ച് എന്നെ ഹെൽപ്പ് ചെയ്തതായിരിക്കും, എന്നങ്ങനെ അല്ലാതെ അത് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടായിരിക്കത്തില്ല, വെറുതെ എന്നെ വഴക്ക് പറയണ്ടെന്ന് വിചാരിച്ചു. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചു ചിലപ്പോൾ അതായിരിക്കും കാരണം, ഇവൻ എൻ്റെ കാലിൽ കൊലുസ് കണ്ടിട്ടില്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമൊക്കെ തോന്നി, ഇവന് അടിയൊക്കെ കൊടുത്തല്ലോ എന്നൊക്കെ വിചാരിച്ച്. പിന്നെ പോയി കുറേ എത്ര ഇഞ്ചക്ഷനൊക്കെ എടുത്തു. എന്നിട്ട് പിന്നെ അവൻ കടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കൊലുസാന്നൊക്കെ അവന് മനസ്സിലായി, അവന് ഓക്കെ ആയി. പിന്നെ ഇവൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവന് കേരമീനുണ്ടല്ലോ, വലിയ വലിയ ചൂരയുടെ ഇപ്പോൾ വലിയ കഷ്ണം മീൻ, അതിട്ട് മാത്രമേ ഫുഡ് കഴിക്കത്തുള്ളൂ. വേറെ അയിലയോ മത്തിയോ ഒക്കെ കൊടുത്താൽ ഇവൻ കഴിക്കത്തില്ല. ഇവന് കേരമീൻ തന്നെ വേണം. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേരയ്ക്കൊക്കെ എന്ന് പറയുമ്പോൾ 480-500 രൂപ അടുപ്പിച്ചൊക്കെയാണ് ഒരു കിലോ വരുന്നത്. അപ്പോൾ എന്നും കേര മാത്രം വാങ്ങി ഫുഡ് കൊടുക്കാൻ നമുക്ക് പറ്റുന്ന കാര്യമല്ലല്ലോ. ജീവൻ ഫുഡ് കഴിക്കത്തില്ല, കേരയില്ലെന്നുണ്ടെങ്കിൽ വെള്ളം കുടിച്ച് നടക്കും, എന്നിട്ട് അവിടെ ഇവിടെ തളർന്ന് കിടക്കും, ഫുഡ് കഴിക്കത്തില്ല. പിന്നെ ഇടയ്ക്കെങ്ങാനും പോയി വല്ല അണ്ണാനെയോ കിളിയൊക്കെ പിടിച്ചോണ്ട് വന്ന് തിന്നും. അപ്പം അണ്ണാനെയൊക്കെ പിടിക്കുന്നതിന് ഞാൻ നല്ല വഴക്കും കൊടുക്കാറുണ്ട്. എന്നാലും പൂച്ചയല്ലേ പോയി പിടിക്കും. അങ്ങനെ ഇതായിട്ട് പിന്നെ ഞങ്ങൾ എന്താ ഇവന് വേണ്ടി മാത്രം കേര മേടിച്ചുകൊണ്ട് വന്നിട്ട് അമ്മ ഇവന് വേണ്ടി മാത്രം മാറ്റി വെച്ച് കൊടുക്കുമായിരുന്നു. കൊറോണ സമയം വന്നപ്പോഴായിരുന്നു മീനൊന്നും കിട്ടില്ല, ഇവൻ ഫുഡ് കഴിക്കത്തേ ഇല്ല, ഇങ്ങനെ തളർന്ന് തളർന്ന് കിടക്കും. ആ കിടപ്പ് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും, എണീക്കാനും വയ്യ, അലയ്ക്കുമ്പോഴൊക്കെ ആണെങ്കിൽ മ്യാവൂന്നൊക്കെ പറയാൻ ഒരു എനർജി ഇല്ല. അങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് സങ്കടം തോന്നും. അങ്ങനെ പിന്നെ കൊറോണ സമയമൊക്കെ കഴിഞ്ഞു. ഇതായിട്ട് ഒരു ദിവസം നോക്കിയപ്പോൾ ഇവനിങ്ങനെ ഭയങ്കര ചുമയൊക്കെ പോലൊരു എന്തോ ഒരു ബുദ്ധിമുട്ട്, മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്നു, അങ്ങനെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്. അങ്ങനെയായിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ശ്വാസം മുട്ടലാണ്. അപ്പം ശ്വാസം എടുക്കാൻ അല്ലെങ്കിൽ ഒരു മറ്റേ വീസിങ് സൗണ്ട് നമുക്ക് കേൾക്കാം. അങ്ങനെയായിട്ട് ആശുപത്രി കൊണ്ടുവന്നപ്പോൾ അവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു പൊട്ടൻ ഡോക്ടർ കേട്ടോ. അയാളെനിക്ക് തോന്നുന്നില്ല ഡോക്ടർ തന്നെയാണെന്ന്. ഞങ്ങളൊരു ഓണത്തിന് തലേദിവസം ഉത്രാടത്തിന് അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇയാളാണെങ്കിൽ ഭ്രാന്ത് പിടിച്ച് നടക്കും കേട്ടോ. അയാൾക്ക് വേറെ എങ്ങാണ്ടൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് കുറേ പട്ടികളും പൂച്ചകളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതിൽ കുറേ എണ്ണത്തിന് ഛർദ്ദിൽ ലൂസ് മോഷനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ടോക്കൺ എടുത്ത് വെയിറ്റ് ചെയ്യുക. ഞങ്ങളുടെ ടോക്കൺ വിളിച്ച് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ഈ ഡോക്ടറിനോട് പറഞ്ഞു, എൻ്റെ പൂച്ചയ്ക്ക് ശ്വാസം മുട്ടലാണ്, ഇങ്ങനെ സൗണ്ട് കേൾക്കാം, നല്ല കഫക്കെട്ട് പോലെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇഞ്ചക്ഷൻ കൊടുത്തു, ഒരു 4 ഇഞ്ചക്ഷൻ കൊടുത്തു. എന്നിട്ട് പെട്ടെന്ന് എന്നിട്ട് ഇയാൾ പറഞ്ഞു, അതിന് കൊണ്ടുപോയി കുഴപ്പമുണ്ടാകത്തില്ല, വയറ്റിളക്കോ ഛർദ്ദിലോ നിന്നോളൂ എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ പൂച്ചയ്ക്ക് വയറ്റിളക്കോ ഛർദ്ദിലോ അല്ല, അതിന് ശ്വാസം മുട്ടലാണ്. ആ ശ്വാസം മുട്ടലായിരുന്നു, എന്നാൽ അതിന് ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞിട്ട് വേറെ 3 ഇഞ്ചക്ഷൻ. എനിക്കങ്ങ് ദേഷ്യം വന്നു. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമുക്കൊന്നും പറയാനും പറ്റില്ല. എന്നിട്ട് അയാളൊരു പൊട്ടൻ, അല്ലെങ്കിൽ ഞാനുണ്ടോ അതിൻ്റെ എന്താണ് അസുഖം എന്ന് പറഞ്ഞു. എന്നിട്ട് അതുപോലും മൈൻഡ് ചെയ്യാതെ കണ്ട മരുന്ന് കുത്തിവെക്കുമല്ലേ, ആ മരുന്ന് എടുത്ത് തിരിച്ച് വീടെത്തുന്നതിന് മുന്നേ അത് ഭയങ്കരമായിട്ട് തളർന്നിട്ടുണ്ടായിരുന്നു. കാരണം ഹെവി ഡോസല്ലേ കയറിയിരിക്കുന്നത്, അതിന് അസുഖമില്ല. എന്നിട്ട് അതിനെ കിടത്തുന്ന സ്ഥലത്ത് അതിനെ കൊണ്ട് കിടത്തി. എന്നിട്ടത് ബോധം കെട്ടുപോയി കേട്ടോ. അതാണെങ്കിൽ എത്ര വയ്യുന്നുണ്ടെങ്കിലും പുറത്ത് പോയി മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ. ഇത് ബോധം കെട്ട് പോയിട്ട് മരുന്നിൻ്റെ സെഡേഷൻ ആണോന്നറിയില്ല, ആ കിടക്കയിൽ കിടന്ന് മൂത്രമൊഴിച്ചു പോയി.